ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മേലേക്കുള്ള സോപ്പാണ്, കുളിക്കുന്ന സോപ്പാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു പാത്രത്തിൽ ഗ്യാസ് അടുപ്പത്ത് വെച്ച് ആ വെള്ളത്തിൽ സോപ്പിന്റെ ക്യൂബ് ഇട്ടെടുത്ത് അങ്ങനെ ആ കളറ് മാറി വരും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ടാണ് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ അത് നല്ല ഫുള്ള് ഇതാവുന്നവരെ അങ്ങനെ ആക്കി കൊടുക്കണം. എന്നാൽ അതിലെല്ലാം അലിഞ്ഞ് അലിഞ്ഞ് ചേർന്നാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളിടാം. അങ്ങനെ അതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് വേറെ സാധനങ്ങളുണ്ട്. എന്താ മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞളാണ്, ചന്ദനപ്പൊടി, അങ്ങനെ അല്ലാതെ അലിഞ്ഞ് ചേരുന്നവരെ നമുക്ക് അങ്ങനെ കലക്കി കൊടുക്കാം. അങ്ങനെ ഫ്ലെയിം ഓഫാക്കി നമ്മൾ ഇനി അത് താഴത്തേക്ക് ഇനി അതിൽ മണത്തിനുള്ളത് ഇടണം. അങ്ങനെ ഇതാ അങ്ങനെ തുള്ളിച്ച് എല്ലാം വാർന്നു കൊടുക്കാം. ഇനി മണത്തിനുള്ളത് വാർന്നെടുക്കാം. അങ്ങനെ അത് അതിന് ശേഷം നമുക്ക് എല്ലാതും ഒരു ബൗളിലേക്ക് അങ്ങനെ ഒഴിച്ചെടുക്കണം.
റൗണ്ടുണ്ട്, ചതുരമുണ്ട്, അങ്ങനെ എല്ലാതും അങ്ങനെ നിറച്ചെടുക്കണം, എന്നാലേ ശരിയുള്ളൂ. അങ്ങനെ എല്ലാ ബോളിലേക്ക് അങ്ങനെ കുറച്ച് ഒഴിച്ച് വെക്കണം. അങ്ങനെ ബാക്കിയുള്ളതും പാടെ എല്ലാതും എല്ലാ ബൗളിലേക്കും ഒന്ന് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഒരു ഇരുപത്തിനാലൊരു ദിവസം കഴിഞ്ഞിട്ട് നമുക്കത് നോക്കാം, എങ്ങനെയായി നോക്കാം നമുക്ക്.
നല്ല അടിപൊളിയാണ് സോപ്പൊക്കെ, നല്ല അടിപൊളിയായി വന്നിരിക്കുന്നു. അങ്ങനെ ഇതാ സോപ്പൊക്കെ റെഡിയാണ്. എന്നിട്ട് നമുക്ക് ഓരോ ബോളിൽ നിന്ന് നമുക്ക് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാം. അടിപൊളി, നല്ല പതിയുണ്ട്, നല്ല മണമുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ.